വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ തുടങ്ങി. ആഘോഷ പരിപാടികൾ സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങുകളിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദിയുടെ നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വാരപ്പെട്ടി പരസ്പര നാണയ വിനിമയ സഹായ സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഈ ബാങ്കിന്റെ ഒരു വർഷം നീളുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾ സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെയാണ് വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ ശതാബ്ദി ആഘോഷത്തിലേക്ക് കടക്കുന്നത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികളാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ബാങ്ക് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് മുതൽക്കൂട്ടാണ്, മാതൃകാപരമാണ് എന്നെടുത്ത് സൂചിപ്പിക്കുകയാണ്. കാരണം, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികൾ ആത്യന്തികമായി അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് കടക്കേണ്ടത് കാർഷിക മേഖലയെ സംരക്ഷിച്ചും കാർഷിക മേഖലയിലൂടെ സഹകരണ മേഖലയും സഹകരണ മേഖലയുടെ കാർഷിക മേഖലയും എന്ന നമ്മുടെ ലക്ഷ്യസാക്ഷാത്കാരമാണ്. അത് പൂർണ്ണ അർത്ഥത്തിൽ വിനിയോഗിക്കുന്ന രംഗത്ത് ഭാവനയോടെയും ധാരണയോടെയും ഈ സഹകരണ ബാങ്ക് തുടക്കം മുതൽ പ്രവർത്തിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ പൊതുവിൽ ഈ സംഘം ഏറ്റവും അഭിനന്ദനമർഹിക്കുന്നത്.
ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ എസ് ബാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് അംഗം ഡയാന നോബി, വാർഡ് മെമ്പർ ശ്രീകല സി, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ വർഗീസ് തോപ്പിൽ, NABARD district development manager Ajeesh Balu, Kothamangalam circle സഹകരണ union chairman K K Shivan, assistant registrar Muhammad Shefeeq B S, assistant director audit Das P G, നേതാക്കളായ ഷാജി മുഹമ്മദ്, ഷാജി വർഗീസ്, M P Varghese, Rahim M P, Hansi Paul, Nirmala Mohan, K C Ayyappan, V Divakaran, M G Ramakrishnan, Regina Appu, Mathew P T, K C E U Kavalangad area president Sooraj S, bank vice president Umaiba Nasar, board അംഗം വി കെ റെജി, ബിജു കുമാർ, ഷിബു വർക്കി എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.